ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ആദ്യം ഈ വീഡിയോ ഒന്ന് കേട്ടിട്ട് ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള രൂപം നമ്മളൊന്ന് കാണിക്കുന്നതായിരിക്കും.
ഇന്ന് ഈ ആർ എസ് എസ്, ഞാൻ ചെങ്ങന്നൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ വിഭാ ആ ഭാഗത്തുള്ള ഭൂരിഭാഗം ആളുകൾ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഇന്ന് ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളോട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരങ്ങൾ, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇത് കേൾക്കുന്ന ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളോട് ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഗൾഫിൽ പോയി ജോലി ചെയ്യുന്ന എത്ര മനുഷ്യരുണ്ട്? ഒരു പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടും വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ട് കിട്ടുന്ന പൈസ കൊണ്ടുമാണ് ഇന്ന് വർഗീയത പറഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുന്ന പല ആളുകളുടെയും വീടുകൾ മുൻപോട്ട് പോകുന്നെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം.
Great great advocate Jothi Rathika, ഈ പ്രിയപ്പെട്ട സഹോദരി ഈ പറഞ്ഞിട്ടുള്ളതിൻ്റെ ഒരു പൂർണ്ണ രൂപം ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇതിനു മുമ്പ് നമ്മൾ ഇതിൻ്റെ ഒരു പോർഷൻ നമ്മൾ ഓൾറെഡി നമ്മൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിരുന്നു. അന്ന് ഈ വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരും എന്നോട് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ആദ്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇന്ത്യ രാജ്യത്തെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തോട് കൂറുള്ള ഓരോ ഇന്ത്യൻ പൗരനും കേട്ടിരിക്കേണ്ട വാക്കുകളാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരി നമുക്ക് മുന്നിലേക്ക് ഇത്രയും ലളിതമായ രീതിയിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന എൻ്റെ മുഴുവൻ സഹോദരങ്ങളും മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. ഓരോ സംഘപരിവാറിന്റെയും ഹൃദയം തുളയ്ക്കുന്ന വാക്കുകളാണ് ഈ ഒരു വീഡിയോ. ഇത് കാണുമ്പോഴത്തേക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് കേട്ടിട്ട് അതിനകത്ത് മാറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ ഓരോരുത്തരുടെയും വിജയമായിട്ടാണ് ഞാൻ ഞാൻ ഈ കാണുന്നത്. കാരണം ഇന്ന് നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ, കാരണം ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന സംഘപ്രസ്ഥാനത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ ആ രാജ്യത്ത് നിന്നുകൊണ്ട് അവിടെ കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകളിൽ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ കേരള സമൂഹത്തെ അപമാനിക്കുകയും നാണിപ്പിക്കുന്നതും തരത്തിലുള്ള ഒട്ടനവധി വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ആ രാജ്യത്തുള്ള ഭരണാധികാരികൾ ഒരിക്കലും ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ മറ്റേതെങ്കിലും പേരിലോ ഒന്നും മാറ്റി നിർത്തപ്പെടുന്നില്ല എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇത്രയധികം പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ വീണ്ടും ഞാൻ ഒരു പ്രാവശ്യവും കൂടെ നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കാൻ ശ്രമിക്കും. കാരണം നമ്മൾ കേട്ടതിന്റെ ബാക്കി പോർഷനാണ് നമ്മളിപ്പോൾ കേൾക്കാനായിട്ട് പോകുന്നത്. എനിക്കൊന്നും പറയാനില്ല. കാരണം എൻ്റെ ഈ പ്രിയപ്പെട്ട സഹോദരി ഓർത്ത് ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. ഇതുപോലുള്ള നൂറുകണക്കിന് സഹോദരിമാർ നമ്മുടെ നാട്ടിലേക്ക് വരണം. ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ അകമഴിഞ്ഞ് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു യഥാർത്ഥ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രൈസ്തവനായിക്കോട്ടെ, ഒരിക്കലും ഈ രാജ്യത്തിന് വിരുദ്ധമായി നിൽക്കുന്ന ഒരു സംഘടനയുടെയും ഭാഗമായിട്ട് മാറാൻ സാധിക്കത്തില്ല. അതിപ്പോൾ ആർ എസ് എസ് ആയിക്കോട്ടെ, പിന്നെ കാസ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള തീവ്രത നിലനിർത്തുന്ന ഏതെങ്കിലും സംഘടനകളായിക്കോട്ടെ, ഇതിനകത്തൊന്നും പ്രവർത്തിക്കാൻ ഒരു യഥാർത്ഥ വിശ്വാസിക്കും ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനും സാധിക്കത്തില്ല. തീർച്ചയായിട്ടും ഈ ഒരു സഹോദരിയുടെ ഈ ഒരു വാക്കുകൾ അത് ഒരുപാട് ആൾക്കാർക്ക് പ്രചോദനമാകും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ വെക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇന്നത്തെ ലൈക്കും കമന്റും എല്ലാം വാരി വലിച്ച് നമ്മുടെ ഈ സഹോദരിക്കാണ് കൊടുക്കാറ്. ഇതുപോലുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്, അവരാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടത് എന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നരേന്ദ്രമോദിയും അമിത്ഷായും ഞങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ നുണയും വഞ്ചനയും കാപട്യവുമാണെന്ന് മനസ്സിലാക്കാൻ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഞങ്ങളുടെ സഹോദരങ്ങളാണ്. മതരാഷ്ട്രമായ പാകിസ്ഥാനിലേക്ക് പോവാതെ മതേതര രാഷ്ട്രമായ ഇന്ത്യയിൽ ജീവിക്കും എന്നുറച്ചു തീരുമാനമെടുത്ത മനുഷ്യരുടെ കൂടെ നിൽക്കേണ്ടത്, അവരെ ചേർത്ത് പിടിക്കേണ്ടത്, മനുഷ്യരായി അവരുടെ കൈ പിടിച്ച് നിൽക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകൾ, ഇന്ത്യക്കാർ മനസ്സിലാക്കണം. എത്ര വിഭജിക്കാൻ ശ്രമിച്ചാലും വിഭജിക്കുന്നതിലൂടെ ഈ രാജ്യത്തെയാണ് അവർ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സമുദായത്തിന്റെ നേരെ വിരൽ ചൂണ്ടി ഈ രാജ്യത്തെയാണ് അവർ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കണം. ഇതല്ലാണ്ട് നമ്മുടെ മുമ്പിൽ വേറെ വഴിയില്ല. നമ്മൾ എങ്ങനെയാണ് ആലോചിച്ച് നോക്കൂ, നമ്മൾ എങ്ങനെയാണ് ഇതിനെ എതിർക്കുക എന്നുള്ളത്. വേറെ ഒരു വഴിയുമില്ല. നമ്മൾ സഹന സമരത്തിന്റെ പാതയിലൂടെ, സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മൾ മുൻപോട്ട് പോയപ്പോൾ ഇഷ്ടംപോലെ വളരെയധികം ത്യാഗങ്ങളും നഷ്ടങ്ങളും നമുക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ സഹിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണ്, നമ്മുടെ മനുഷ്യരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ രാജ്യം ഇങ്ങനെ നിലനിൽക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ സമരത്തിന്റെ പാതയിൽ മുൻപോട്ട് പോകുമ്പോൾ എന്തൊക്കെ പ്രകോപനമുണ്ടായാലും, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും, എന്ത് വെല്ലുവിളി ഉണ്ടായാലും, എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ആർ എസ് എസ് ഈ രാജ്യത്ത് പടർത്താൻ ശ്രമിക്കുന്ന വർഗീയതയുടെ കാട്ടുതീ ആളിക്കത്തിക്കുന്നതിൽ ഒരു തരിമ്പ് പോലും നമ്മളിൽ ഒരാൾ പോലും പങ്കാളിയാവരുത്. അഭ്യർത്ഥനയാണ്. ബുദ്ധിമുട്ടാണെന്നറിയാം, വളരെ വിഷമം പിടിച്ചതാണ്. എങ്ങനെയാണ് ഇത്രയും നേരിടേണ്ടി വരുമ്പോൾ പ്രകോപനമില്ലാതെ നമ്മൾ ഇരിക്കുക? അറിയാം, ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ സംയമനം നമ്മൾ പാലിച്ചേ പറ്റൂ. അല്ലെങ്കിൽ അവർ ഈ രാജ്യത്തെ മുഴുവൻ ഇല്ലാണ്ടാക്കും, രാജ്യത്തെ മുഴുവൻ മനുഷ്യരെ ഇല്ലാണ്ടാക്കും. കാരണം അവർക്ക് രാജ്യത്തെ പറ്റി ചിന്തയില്ല. ഇന്ത്യക്ക് നാളെ എന്ത് സംഭവിക്കുന്നു എന്ന് അവർക്ക് ചിന്തയില്ല. ഇവിടുത്തെ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ചിന്തയില്ല. ഈ രാജ്യത്തെ പറ്റി അവർക്ക് ചിന്തയില്ല, ഒരു തരിമ്പ് പോലും ചിന്തയില്ല. അതുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാം. പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യത്തോട് സ്നേഹമുണ്ട്. ഇവിടെ ഇരിക്കുന്ന സാധാരണ മനുഷ്യരായ നിങ്ങൾക്കും എനിക്കും എൻ്റെ രാജ്യത്തോട് സ്നേഹമുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. ആ ദൃഢനിശ്ചയം നമ്മളുടെ മനസ്സിലുണ്ടാവണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആദ്യം പറഞ്ഞ സ്ത്രീകളുടെ കാര്യമാണ്. ഈ സമരങ്ങളുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് പെൺകുട്ടികളാണ്. പെൺകുട്ടികൾ വന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഊർജം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഇത് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് ധാരാളം അനീതി നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷെ ആ അനീതികളെ ഒക്കെ തിരുത്താനുള്ള ഒരു അവസരമായിരിക്കണം ഈ സമരം. നമ്മുടെ പെൺകുട്ടികളെ വിവാഹം കഴിക്കാനും കുഞ്ഞുങ്ങൾ ഉണ്ടാവാനും കുട്ടികളെ വളർത്താനും വേണ്ടി മാത്രമുള്ളവരല്ല, അതൊക്കെ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷെ അതുപോലെ തന്നെ ഈ രാജ്യത്തിനും സമൂഹത്തിനും വലിയ സംഭാവന ചെയ്യാൻ കഴിവുള്ളവരാണ് ഇന്നത്തെ പെൺകുട്ടികളും സ്ത്രീകളും. ആ ശക്തി തിരിച്ചറിയണം. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ പെൺകുട്ടിയും സ്വന്തം കഴിവ് തിരിച്ചറിയണം. എൻ്റെ ഉള്ളിൽ വലിയ കഴിവുണ്ട്, ശക്തിയുണ്ട്, അത് ഞാൻ ഈ രാജ്യത്തിന് വേണ്ടി വിനിയോഗിക്കും. രാഷ്ട്രീയത്തെ പറ്റി ഞാൻ ചിന്തിക്കും, എൻ്റെ സമൂഹത്തെ പറ്റി ഞാൻ ചിന്തിക്കും, എൻ്റെ വീടിനെയും കുട്ടികളെയും പറ്റി ഞാൻ എങ്ങനെ ചിന്തിക്കുന്നു അതുപോലെ എൻ്റെ സമൂഹത്തെ പറ്റി ഞാൻ ചിന്തിക്കും എന്ന ബോധ്യമുണ്ടാവണം. എനിക്ക് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുണ്ട്. അവനെ നോക്കുന്നത് പോലെ പ്രധാനപ്പെട്ടതാണ് എനിക്ക് ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. കാരണം ഇത് എൻ്റെ രാജ്യത്തിനും എൻ്റെ രാജ്യത്തെ മനുഷ്യർക്കും വേണ്ടിയുള്ള സമരമാണ്. ഈ രാജ്യത്തോട് പ്രതിബദ്ധതയില്ലാതെ നമുക്ക് ആർക്കും ഒരു നിമിഷം പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കാനാവില്ല. അത് അതും കൂടി നമ്മളെ മനസ്സിലാക്കുന്ന ഒരു സമരമാണിത്. അതുപോലെ ഈ രാജ്യത്തെ നിങ്ങൾക്കറിയാം, ബി ജെ പിക്ക് കേരളത്തിൽ ഇപ്പോൾ ഒരു പ്രസിഡന്റ് ഉണ്ടായി. അദ്ദേഹത്തിന്റെ ജാതി പറഞ്ഞാണ് ബി ജെ പിയിൽ അടി നടക്കുന്നത്.
ഈ മനുഷ്യരാണ് ഹിന്ദു സമുദായത്തെ ഒറ്റക്കെട്ടായി സംരക്ഷിക്കാൻ പോകുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ജാതി വ്യവസ്ഥയ്ക്കെതിരെ, മനുഷ്യനോട് കാട്ടിക്കുന്ന ജാതിയുടെ പേരിൽ കാട്ടുന്ന ക്രൂരമായ വിവേചനത്തിനെതിരെ നമുക്ക് പോരാടാൻ സാധിക്കണം. പൈസയില്ലാത്ത സാധാരണ മനുഷ്യനോട് കാണുന്ന വിവേചനത്തിനെതിരെ പോരാടാൻ സാധിക്കണം. ഭരണകൂടത്തിന്റെ അടിച്ചമർത്തത്തിനെതിരെ പോരാടാൻ സാധിക്കണം. നമ്മുടെ യുവജനങ്ങളെ അടിച്ചമർത്തി നിങ്ങൾക്ക് നമ്മൾ കണ്ട ജെ എൻ യുവിലെയും ജാമിയ മില്ലയിലെയും കുട്ടികളെ എന്തുമാത്രമാണ് അവരോട് ക്രൂരമായിട്ട് പെരുമാറിയത്. ഞങ്ങളുടെ കുട്ടികളെ അടിച്ചമർത്തുന്നതിനെതിരെ നമുക്ക് ശബ്ദിക്കാൻ സാധിക്കണം, പോരാടാൻ സാധിക്കണം. അതുമാത്രമല്ല, നമ്മുടെ അടുത്ത തലമുറയെ ഫാഷിസത്തെ ശക്തമായി ചോദ്യം ചെയ്യാൻ കെൽപ്പുള്ള, അനീതി കാണുമ്പോൾ ശക്തമായി പ്രതിരോധിക്കാൻ കഴിയുന്ന പോരാട്ട വീര്യമുള്ള സമരോത്സുകരായ കുട്ടികളായി നമ്മുടെ അടുത്ത തലമുറയെ വളർത്തേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയണം, ഇന്ത്യയെ പറ്റി പറയണം, രാജ്യത്തെ പറ്റി പറയണം, മതേതരത്വത്തെ പറ്റി പറയണം, ഫാഷിസത്തെ പറ്റി പറയണം, വർഗീയതയ്ക്കെതിരെ സംസാരിക്കാൻ അവരെ ശക്തരാക്കണം, മനുഷ്യരായി അവരെ വളർത്തണം. ഇതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഇന്ന് ഈ സമരത്തിൽ പങ്കെടുത്തതുകൊണ്ട് അവസാനിക്കുന്നില്ല.
എനിക്ക് എനിക്ക് എന്ത് പറയണമെന്ന് പോലും അറിയില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, ഞാൻ നമിച്ചിരിക്കുന്നു നിങ്ങളെ. കാരണം ഇതുപോലെ സത്യങ്ങൾ കൃത്യമായിട്ട്, കാരണം ഇങ്ങനെ തുറന്ന് പറയാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ധൈര്യമുണ്ടല്ലോ, അതിന് ഹാൻഡ്സ് ഓഫ്. കാരണം ഇത് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ തലമുറ ഈ വീഡിയോ കാണണം, കേൾക്കണം. നമ്മുടെ രാജ്യം വലിയൊരു അപകടത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിലും കളറിൻ്റെ പേരിലും ഒക്കെ ഇങ്ങനെ വേർതിരിച്ച് രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നെഞ്ച് തുളച്ച് കയറണം ഈ ഓരോ വാക്കും ഈ സഹോദരിയുടെ. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും, നിങ്ങൾ ആരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്താൻ ശ്രമിക്കുക. കാരണം ഇതുപോലുള്ള സഹോദരിമാർ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമാണ്, നമുക്ക് അഭിമാനമാണ് ഇവർ. ഒരിക്കലും ഒരു യഥാർത്ഥ മതവിശ്വാസിക്ക് ഒരു തീവ്രവാദ സംഘടനയിലും പ്രവർത്തിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു സൂചന തന്നെയാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരി നൽകുന്നത്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഒരുപാട് മതങ്ങളുണ്ട്, ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. അവരെല്ലാം അവരവരുടെ വിശ്വാസത്തിലും അവരവരുടെ മതത്തിലും ഒക്കെ അടിയുറച്ച് ജീവിച്ചു പോകാൻ, സന്തോഷത്തോടെ ജീവിച്ച് പോയി ഈ നാട്ടിൽ തന്നെ മരിച്ച് ഇവിടെ മണ്ണോട് അലിഞ്ഞു ചേരാനാണ് ഓരോ ഓരോ ഇന്ത്യക്കാരനും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ പറഞ്ഞു വിടുന്ന ഈ കള്ളപ്രചരണങ്ങളെയും ഈ കള്ള നുണകളെയൊക്കെ പൊളിച്ചടുക്കുന്ന ഒരു മാസ് വീഡിയോ രാധിക എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരിക്ക് ഇന്നത്തെ ലൈക്ക് കമന്റുകളെല്ലാം നിങ്ങൾ വാരിക്കോരി കൊടുക്കുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും.